ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 18:35, അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അങ്ങയുടെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തി. എൻ്റെ ജീവിതത്തിൽ വന്നു ഭവിക്കാവുന്ന നാശങ്ങളുടെ, അത് ശരീരത്തിൻ്റെയോ എന്തെങ്കിലും ഞാൻ ആർജിച്ച വസ്തുക്കളുടെയോ നാശമല്ല, എൻ്റെ ആത്മാവിന് നാശം വിതയ്ക്കാവുന്ന എന്തിൻ്റെ മുമ്പിലും അങ്ങ് എനിക്ക് രക്ഷയുടെ കവചമായി പരിചയായി നിലകൊണ്ടു, നിന്നു, വന്നു. ഓർക്കുന്നു ഞാൻ നന്ദിയോടെ. കഴിഞ്ഞില്ല. ഇന്നോളം എന്നെ ഇത്രത്തോളം വഴി നടത്തിയതും നിലനിർത്തിയതും അങ്ങാണെന്നുള്ള എൻ്റെ ബോധ്യത്തിൽ നിന്ന് പറയുക, അങ്ങയുടെ വലതുകൈ എന്നെ താങ്ങി നിർത്തി. നന്ദി ദൈവമേ. ഹാലലൂയ. Ave Maria. ആമേൻ.